പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പാർത്ഥാസ് Tex, central Bazar, Pookkottumpadam. Parthas wedding centre, Amarambalam road, Vaniyambalam.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുണ്ടേരി ഫാം ഐ.എൻ.ടി.യു.സി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. ഇതിന് മുന്നോടിയായി മുണ്ടേരി സംസ്ഥാന വിത്ത് കൃഷിത്തോട്ടത്തിൽ വെള്ളിയാഴ്ച പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു.
ഫാം തൊഴിലാളികളുടെ കാഷ്വൽ സർവീസ് പരിഗണിച്ച് ഗ്രേഡ് അനുവദിക്കുക, ഫാം തൊഴിലാളികൾക്ക് ലഭിച്ചിരുന്ന 20 കാഷ്വൽ ലീവ് 15 എണ്ണമാക്കി കുറച്ച നടപടി പിൻവലിക്കുക, ഫാം തൊഴിലാളികളെ സബോർഡിനേറ്റ് സർവീസിൽ ഉൾപ്പെടുത്താൻ വേണ്ട നടപടി സ്വീകരിക്കുക, അടിസ്ഥാന ശമ്പളം 35,000 രൂപയിൽ താഴെയുള്ള ഫാം ജോലിക്കാർക്ക് സർക്കാർ പ്രഖ്യാപിച്ച മുഴുവൻ ഡിഎ കുടിശ്ശികയും നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക, മെഡിസെപ് ആനുകൂല്യത്തിലെ അപാകത പരിഹരിക്കുക എന്നീ ആവശ്യങ്ങളാണ് സമരക്കാർ ഉന്നയിക്കുന്നത്. യൂണിയൻ പ്രസിഡന്റ് കെ അലിയാപ്പു അധ്യക്ഷത വഹിച്ചു. Secretary Sreenivasan, treasurer P Surendran, P Muhammad Koya എന്നിവർ സംസാരിച്ചു. S Mohanan, V Shah Jahan, Koshy, K Mirash, Mohandas, E Indira, V P Janu എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.